സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചരിത്രത്തിൽ തങ്കവിധികളിൽ എഴുതേണ്ട നിമിഷമാണ് ലയോ എന്ന തിരുവെഴുത്തിലൂടെ രണ്ട് വികാരിയാർത്തികൾ സ്ഥാപിച്ചു അത് കോട്ടയവും ൃികയാത്രകളാണ് എന്ന് നമുക്കറിയാം നൂറ്റി മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധ പിതാവ് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ തുടങ്ങിയ നമ്മുടെ സഭയുടെ ഹൈറാർട്ടിക്കൽ സ്ട്രക്ചർ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ മറ്റൊരു ലയോ മാർപ്പാപ്പ വന്നു ലയോ പതിനാലാമൻ മാർപ്പാപ്പ സഭയ്ക്ക് നാല് കൂടി അനുവദിച്ചു നമുക്കറിയാം കേരളത്തിലെ നാല് എത്ര പ്രവിശ്യകളാണ് പ്രവിൻസുകളാണ് ഈ സഭയ്ക്കുള്ളത് കൂടാതെ കോട്ടയം അതിരൂപതയിൽ നമുക്ക് ദൈവകൃപയാൽ ലഭ്യമായതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എറണാകുളത്തെ അതിരൂപതയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ചങ്ങനാശ്ശേരിയെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തൃശ്ശൂർ ചങ്ങനാശ്ശേരി തലശ്ശേരി അതിരൂപതകളെയും അതിരൂപതാ തലത്തിലേക്ക് ഉയർത്തുകയുണ്ടായി മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഖത്രാപോലിൻ പ്രൊവിശ്യയുടെ പിറവി ഈ സഭയിൽ സംഭവിക്കുകയായിരുന്നു അവിശ്വസനീയം അനുഗ്രഹീതമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത് ഒന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു കർത്താവിന് നന്ദി പറയുകയും അവിടുന്ന് നല്ലവരാണ് അവിടുത്തെ കാരുണ്യം അനന്തമാണ് സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടി ചൂടി നിൽക്കുന്ന നമ്മുടെ സഭയിൽ നമുക്ക് പറയാം അവർണനീയമായി ദാനത്തിന് ദൈവമേ അനുഗ്രഹം നമ്മുടെ സഭയ്ക്ക് നൽകുവാൻ വേണ്ടി ദൈവമായ കർത്താവ് ഏറെ സഹനങ്ങളിലൂടെ നമ്മുടെ സഭയെ ഒരുക്കുന്ന കാലഘട്ടമാണ് കടന്നുപോയത് എന്ന് നമുക്കറിയാം കൃപയാണ് ഈ പിറവിക്ക് വേണ്ടി നമ്മുടെ സഭയിൽ സഭയുടെ വിദഗ്ധന്മാരും അനുഭവിച്ച വേദനകൾ ഈ സന്തോഷത്തിന് വേണ്ടിയുള്ള ഈറ്റുതോവുകളായി നാം മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പ്രിയമുള്ളവരെ കൃപ എപ്പോഴും വരുന്നത് സഹനങ്ങൾക്ക് ശേഷമാണ് എന്നത് വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ പ്രസിദ്ധമായ നമുക്കറിയാം ഗ്രാസിയ പോസ്റ്റ് എപ്പോഴും വേദനകൾക്ക് ശേഷമാണ് ശരിക്കും സഭാ ശുശ്രൂഷയിൽ അകാരണമായി അനുഭവിക്കേണ്ടി വരുന്ന വേദനകളിൽ നമ്മുടെ സഭയുടെ തലവന്മാർ വിശിഷ്യ ആദരണീയനായ അതിനുള്ള ജോർജ് ആലഞ്ചേരി പിതാവ് ഇപ്പോഴത്തെ നമ്മുടെ സഭാതലവനും ഒക്കെ ഏറെ വേദനകളിലൂടെ കടന്നുപോയി എന്ന് നമുക്കറിയാം പക്ഷേ ദൈവത്തിന് മുൻപിൽ ആ വേദനകളൊന്നും പാഴായി പോയില്ല എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് നമ്മുടെ സഭയ്ക്ക് ദൈവം നൽകിയ ഈ വലിയ അംഗീകാരം സിസറോയുടെ പ്രസിദ്ധമായ ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് എന്ന് നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് നോക്കിയ നക്ഷത്രങ്ങളെ കൂടുതൽ വ്യക്തമായി ശോഭയോടെ കാണാൻ പറ്റും എന്നാണ് അതിൻ്റെ അർത്ഥം പ്രിയമുള്ളവരെ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് നമ്മൾ മാത്രമല്ല നമുക്ക് മുമ്പേ നടന്ന നമ്മുടെ തലമുറകളൊക്കെയും സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചതിൻ്റെ അനന്തര ഫലമാണ് ഈ കൃപയുടെ നിമിഷങ്ങൾ എന്ന് നമുക്ക് തിരിച്ചറിയാം വെളിപാട് രണ്ട് എട്ടിൽ സഭയെ അഭിനന്ദിക്കുമ്പോൾ കർത്താവ് പറയുന്ന വാചകം ഇപ്രകാരമാണ് സഹിക്കുവാനും മരണം വരെ സഹിക്കുവാനുള്ളതിൻ്റെ സന്നദ്ധതയ്ക്ക് ജീവന്റെ കിരീടം നൽകി പ്രതിഫലം നൽകും സിറോ മലബാർ സഭയെ ജീവന്റെ കിരീടം നൽകി ദൈവം അനുഗ്രഹിക്കുന്ന സമാനതകളില്ലാത്ത നിമിഷമാണ് ഈ കിരീട മക്കളായ നമുക്കും എല്ലാവർക്കും അമ്മയായ നമ്മുടെ സഭയോട് ചേർന്ന് സന്തോഷിക്കാൻ നാലിൽ സഹനരാസനെ അവതരിപ്പിക്കുമ്പോൾ പ്രവാചകൻ ഇങ്ങനെ പറയുന്നു െ ശിക്ഷിക്കുകയാണ് എല്ലാവരും കരുതി എന്നാൽ ദൈവം അവൻ തുടരുകയായി സഭാ നേതൃത്വത്തിൻ്റെയും വില കുറഞ്ഞു എന്ന് പറയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടാകാം പക്ഷേ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ സഹനത്തിൻ്റെയും വേദനയുടെയും ഒറ്റപ്പെടലിൻ്റെയും അതുപോലെ അകാരണമായ കുറ്റപ്പെടുത്തലുകളുടെയും വഴികളാണ് സഭാ നേതൃത്വത്തിൻ്റെ നിശബ്ദമായ ഇത്തരം സഹനങ്ങൾക്ക് മാത്രമേ സഭയെ മുമ്പോട്ട് നയിക്കാനും രക്ഷാകരമായ തീരത്തെത്തിക്കാനും കഴിയുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ദൈവം ഈ കൃപയുടെ നിമിഷങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ് പുതിയ വിനാക്കന്മാരായി നമുക്ക് രണ്ടുപേരെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ സന്തോഷത്തിൻ്റെ ആദ്യ വാർത്ത പുതിയ വിധാകന്മാരായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ബത്തങ്കളി രൂപതയ്ക്ക് നിയമർ ജെയിംസ് പട്ടേലിൽ സി എം നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ് സൗത്ത് ഗാനറായിയുടെ പ്രിയപുത്രനാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം അവിടുത്തെ ഭാഷകൾ വളരെ സങ്കീർണ്ണമാണ് അഭ്യൻ്റെ ലോറൻസ് പിതാവ് ഭാഷയിൽ ഒരു വിസ്മയം തന്നെയായിരുന്നു എന്ന് നമുക്കറിയാം കന്നഡയും കൊങ്കണിയും തുളുവും മലയാളവും ഇംഗ്ലീഷും ഒരേ രീതിയിൽ അനായാസം പ്രസംഗിക്കാനുള്ള അസാധാരണമായ വൈഭവം ലോറൻസ് പിതാവിനൊന്നായിരുന്നു ആ ഭാഷാ പ്രാവീണ്യത്തിനൊപ്പം ഇതാ ജർമ്മൻ ഭാഷയിലും ഇനി കൺവെൻഷൻ നടത്താൻ കഴിവുള്ള ഒരു നമുക്ക് ലഭിച്ചിരിക്കുന്നത് അത് നമ്മുടെ പ്രിയപ്പെട്ട ജെയിംസ് പിതാവ് സിനോ സഭയുടെ വളർച്ചയിൽ സഭയോട് ചേർന്ന് നിൽക്കാൻ ക്ലനീഷ്യൻ സഭ കാണിച്ച ധീരതയ്ക്കും ആത്മാർത്ഥതയ്ക്കും സ്വർഗം നൽകി അംഗീകാരമായിട്ടാണ് ഈ നിയമനത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരുപത്തിയാറ് വർഷം കൊണ്ട് രൂപതയെ എല്ലാർത്ഥത്തിലും സ്വയം പര്യാപ്തമാക്കി അനുഗ്രഹീനമായ ഒരു അതിരൂ ഒരു രൂപതയെ സ്വന്തം പിരിഗാമിക്കു വേണ്ടി നീക്കി വെച്ച് കൃതാർത്ഥതയോടെയാണ് അഭിവൃദ്ധി ലോറൻസ് പിതാവ് പടിയിടങ്ങുന്നത് അഭിവൃദ്ധി പിതാവ് ഹൃദയലാരുണ്യത്തിനും ഞങ്ങൾ ഒന്നായി നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ പിതാവിന് എല്ലാങ്ങളും ആശംസിക്കുന്നു പതിനൊന്നു രൂപതയ്ക്ക് പുതിയ സാരി നൽകിയിരിക്കുകയാണ് ജോസഫ് തച്ചാപറമ്പത്ത് സി എം ആയി നീണ്ട പിതാവ് തന്റെ സുദീർഘമായ ശുശ്രൂഷയിലൂടെ നെഞ്ചിലേറ്റിയ പിതാവാണ് സഭയുടെ അഭിമാനമായ സി എം ഐ സന്യാസി സമൂഹത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മറ്റൊരു മെത്രാനാണ് പ്രിയപ്പെട്ട ജോസഫ് തച്ചാപർമ്മത്ത് പിതാവ് സി എം ഐ സഭയോടും ഈ സഭയുടെ കടപ്പാടും സ്നേഹവും ഒരിക്കൽ കൂടി പ്രകടമാക്കുന്നതാണ് ഈ തിരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാം അഭിനന്ദി പ്രിൻസ് പിതാവിൻ്റെ പിൻഗാണിയായിട്ടാണ് ജോസഫ് കച്ചാപറത്ത് പിതാവ് നിയോഗിക്കപ്പെടുക പ്രിൻസ് പിതാവിൻ്റെ മനസ്സറിയാവുന്ന കർമ്മ പദ്ധതികൾ പിതാവിന്റെ വലങ്കയായി പ്രവർത്തിച്ച പിതാവിന് അതിനാകാതെ ഒരിക്കലും സ്ഥലമല്ല പിതാവിനെല്ലാം ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം ആശംസിച്ചു ഇത് വിശുദ്ധ അഗസ്റ്റിനോസ്വാമിന്റെ താൻ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആഗസ്റ്റീനോസ് ഉണ്ണിവാളൻ പറഞ്ഞ ഒരു പാചകം മെത്രാ നാല് തിരഞ്ഞെടുപ്പിലും മറ്റ് സന്ദർഭങ്ങളിലൊക്കെയും നമ്മൾ സാധാരണ ധ്യാനിക്കുന്ന ഒരു വചനമാണ് വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം ഞാൻ ഭയത്തോടും വിറയലോടും കൂടി ഈ പദവി സ്വീകരിക്കുന്നു പ്രിയപ്പെട്ട രണ്ട് പിതാക്കന്മാര് നിങ്ങൾ ഇതുവരെ ഭയവും പറയലും തോന്നിയിട്ടില്ല എങ്കിൽ സാവകാശം തുടർന്ന് പറയുകയാണ് നിങ്ങൾക്ക് ഞാൻ പക്ഷേ നിങ്ങളോട് ചേർന്ന് ഞാനൊരു ക്രിസ്ത്യാനി എല്ലാ പിതാക്കന്മാരും അടിസ്ഥാനപരമായി ഈ ഒരു സത്യം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ നമ്മുടെ ജനത്തോട് ചേർന്ന് ക്രിസ്ത്യാനികൾ സിനഡാലിറ്റിയിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാക്കുന്നതാണ് ബാപ്റ്റിസ്മൽ ഗ്രേസിസ് ഫണ്ടമെൻ്റൽ ഫോർ എവരി മിഷൻ ആൻഡ് മിനിസ്ട്രി ഇൻ പ്രിയ എവരിച്ച്മാരെ ർക്കും എല്ലാ നന്മകളും ഭാവങ്ങളും ഞങ്ങൾ നേരുന്നു തുടർന്ന് നമ്മുടെ സഭയുടെ ചരിത്രം അത്ഭുതാമിതം ചക്രവാത്തോളം വളർത്തുകയും ഉയർത്തുകയും ചെയ്ത പ്രഖ്യാപനങ്ങളാണ് നാല് അതിരൂപതകളുടെ പ്രഖ്യാപനം രണ്ടായിരം വർഷം കൊണ്ട് നാം നേടിയ വളർച്ച നാല് പ്രോയസികളാണെങ്കിൽ പരിശുദ്ധ പിതാവ് നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് മറ്റ് നാല് കോഴ്സുകൾ ഒരു ദിനം തന്നെ നൽകിയിരിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ മറ്റേ ഒരു സന്തോഷമാണുള്ളത് തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗതയെ നിർണ്ണയിക്കാൻ പോരുന്ന നഗരങ്ങളാണ് എന്ന് നമുക്കറിയാം ഹരീദാബാദ് നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരത്തിൽ സഭയ്ക്കുള്ള സ്ഥാനവും മഹത്വവും ഏറ്റുപറയുന്ന അതിരൂപതയാണ് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങര പിതാവ് അദ്ദേഹം ഇതുവരെയും ആർച്ച് ബിഷപ്പ് എന്ന പദവി അദ്ദേഹത്തിന് മാർപ്പാപ്പ നൽകിയ സ്ഥാനമായി എന്നാൽ ഇന്നു മുതൽ പിതാവ് മെത്രാപോളിയൻ മെട്രോ ആർച്ച് ബിഷപ്പായി മാറുകയാണ് പത്തിക്കാൻ ഡിപ്ലോ മാറ്റിക് സർവീസിൽ നിന്നുള്ള പിതാവിൻ്റെ അനുഭവപരിധിയിൽ പുതിയ രൂപതയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് വളർത്താൻ പര്യാപ്തമാകും എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട് അതിലെ പുലിയാങ്കോസ് പിതാവ് ഹരിതാബാദ് അതിരൂപതയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കും അതിരൂപതയ്ക്കും എല്ലാ ഭാവങ്ങളും നന്മകളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു ഉജ്ജയിൽ രണ്ടാമത്തെ അതിരൂഢതയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് നമുക്കറിയാം ഹിന്ദി ഹൃദയഭൂമിന് ഭൂമിയിൽ നമ്മുടെ സഹോദരങ്ങളുടെ പുണ്യനഗരമായി കരുതുന്ന ഉജ്ജയിനെ പരിശുദ്ധ വിരാവ് അതിരൂപതയായി ഉയർത്തുന്നതിലൂടെ ആദരിക്കുന്നു എന്ന് സൂചിപ്പിക്കുകയാണ് അഭിവൃദ്ധി വഴങ്ങെ നമുക്കെല്ലാവർക്കും അറിയാം ചിന്തയിലെ വ്യക്തതയിൽ ഇടപെടലിലെ സൗമ്യതയിൽ വാക്കുകളിലെ അനുവാർത്ഥതയിൽ മൂലം പിതാവ് എല്ലാവർക്കും സ്വീകാര്യനായ മിഷണറിയാണ് എംബസ്റ്റി സൊസൈറ്റി അംഗമായ പിതാവ് നമ്മുടെ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല സഭയുടെ പ്രയാണത്തിനുടനീളം ദിശാബോധം നൽകാൻ കഴിവുള്ള പിതാവാണ് എന്ന തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട് അഭിയ സദാസ്റ്റിൻ വടക്കേൽ പിതാവേ അങ്ങേക്കും പുതിയ അതിരൂപതയായി ഇഷ്ടപ്പെട്ട ഉജ്ജയിൻ അതിരൂപതയ്ക്കും ഞങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം നന്മയും ഭാവുകൾ ആശംസിക്കുന്നു കല്യാണാണ് മൂന്നാമത്തെ അതിരൂപത കല്യാൺ അതിരൂപത എന്നത് മുംബൈ ഭാരതത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ് ആ തലസ്ഥാന നഗരിക്കുള്ള സഭയുടെ ആധുനമാണ് കല്യാണിനെ അതിരൂപതയായി ഉയർത്തിക്കൊണ്ട് പരിശ്രീച്ച പിതാവ് നൽകുന്നത് ബിഷപ്പ് സഭാസുൻ പാണിയപ്പുര പിതാവ് ശാന്തമായ ജീവിതം കൊണ്ട് എല്ലാവരുടെയും ഹൃദയം കവർന്ന പിതാവാണ് എന്ന് നമുക്കറിയാം ഹൃദയശാന്തയിൽ ളിമയുമുള്ള ഈശോയെ എന്ന് മാത്രമേ നമ്മൾ ഇതുവരെയും പ്രാർത്ഥിച്ചിട്ടുള്ളൂ ഇനിമതൽ കല്യാണകാർ പറയും ഹൃദയശാന്തതയും എളിമയുമുള്ള ഞങ്ങളുടെ പിതാവേ എന്ന് പറയും എന്ന് എനിക്ക് ഉറപ്പുണ്ട് അഭിക സുഭാഷൻ പിതാവെ അങ്ങ് ഞങ്ങൾക്കെല്ലാവർക്കും ആധ്യാത്മികതയിൽ ഒരു ജോലിക്കുന്ന മാതൃകയാണ് അങ്ങനെയോർത്ത് അനേക ദിനങ്ങൾ ഈ കുരിയായി വർക്ക് നിന്ന് അങ്ങേര നന്മയും ഹൃദയ രാവണ്യവും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സഭാസ് ചന്ദ്രാവെ അങ്ങേക്കും കല്യാണ അതിരൂപരേക്ക് ഞങ്ങളെല്ലാവരും ഭാവുകൾ നന്മകളും ഹൃദയപൂർവം ആശംസിക്കുന്നു അതിലൂടെ ശംഷബാദിനെ അതിരൂപതയാക്കാതിരിക്കാൻ പറ്റാത്ത വിധം അതത്രമേൽ വലുതാണ് എന്ന് പരിശുദ്ധപിതാവിന് മനസ്സിലായി അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഐ ടി നഗരങ്ങളിലൊന്നായി പ്രസിദ്ധിയാർജിച്ച ഹൈദരാബാദ് കേന്ദ്രമാക്കിയുള്ള ശംഷബാദിനെ പരിശുദ്ധപിതാവ് അതിരൂപത പദവി നൽകി അനുഗ്രഹിക്കുന്നത് പ്രിൻസ് ബാണിയാടൻ പിതാവ് എന്നത് സിറോ മലബാർ സന്ധിയുടെ പ്രവർത്തനങ്ങളുടെ സ്പിയർ എന്ന് നമുക്കറിയാം ഏലിയായുടെ അറിയാം തീഷ്മയുടെ ചൈതന്യവും കൈമുതലാക്കിയ പിതാവ് തുല്യം പിതാവ് മാത്രമേ ഉള്ളൂ എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുന്ന സത്യമാണ് അധിക പ്രിൻസ് പിതാവ് പ്രേക്ഷിത ചൈതന്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും മാതൃകയും അതുപോലെ വിജരുവിളിയുമായി അംഗീകരിക്കും ഈ പുതിയ സ്ഥാനരത്തിൽ എല്ലാ നന്മകളും ധാവങ്ങളും നേരുന്നതോടൊപ്പം ശംശബാധ അതിരൂപതയ്ക്ക് ഞങ്ങൾ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം പ്രാപ്തി അവസാനമായി നമ്മുടെ സഭയിലെ അതിഥികളെ രൂപതയിലെ അതിഥികളെ പുനർനിർണ്ണയിച്ച് നൽകിയ കൽപ്പനിയിലൂടെ നമ്മുടെ സഭയ്ക്ക് എല്ലാ പൂർണ്ണതയിൽ ഈ ഭാരതത്തിലെ പ്രവർത്തനത്തിന് പരിശുദ്ധ പരിശിച്ചപിതാവ് നൽകിയതിൽ നമുക്ക് പരിശിച്ച പിതാവിലെയോ മാർപ്പാക്കയോട് ഹൃദയപൂർവ്വം നന്ദി പറയാം പ്രിയ പിതാക്കന്മാരെ മൂന്ന് വിധായകന്മാരെ നിങ്ങൾക്ക് ഞാൻ ഈ ദിവസത്തിൽ നിങ്ങളുടെ മുൻപിൽ മാതൃകയായിരിക്കുകയാണ് ഒന്ന് മെത്രാനായ ഉദ്യോഗികയിലെ യുനേഷ്യസാണ് അദ്ദേഹമാണ് പറഞ്ഞത് ഈ കെട്ടിയിരിക്കുന്ന ചുവന്ന അരപ്പെട്ട എന്നത് നാം രക്തസാക്ഷിത്വം ഭരിക്കാനുള്ളവരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് എന്നാൽ മെത്രാൻ തന്നെയാണ് എന്ന് പഠിപ്പിച്ചത് അദ്ദേഹം അതൊരു ധികാരം പറിച്ചു മറിച്ച് മറിച്ച് സഭാൻ തന്നെയാണ് സഭ എന്ന് പറയുന്നതിലൂടെ എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് മെത്രാന്മാരായ നമുക്ക് തരുന്ന വലിയൊരു ഉത്തരവാദിത്വമുണ്ട് അത് മറ്റൊന്നുമല്ല നാം ഓരോ ശ്വാസത്തിലും സഭയോട് ചേർന്ന് ജീവിക്കണമെന്നും അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാൽ മരിക്കേണ്ടതുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് തീർച്ചയായും ഈ വരും നാളുകൾ നാം പുതിയ ഗ്രാക്കന്മാരും മറ്റുള്ളവരിപ്പോൾ തന്നെയും പലതരത്തിലുള്ള തീഠനങ്ങളും വേദനകളും ഏറ്റുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളോട് ചോദിക്കുന്ന വലിയൊരു ചോദ്യമുണ്ട് സഭയ്ക്ക് വേണ്ടി ഈ സഹനങ്ങൾ ഏൽക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ പിന്നെ ആർക്കാണ് കഴിയുക ആ ഒരു തിരിച്ചറിയോട് നിങ്ങൾ സഹനങ്ങളുടെ ഈ ശുശ്രൂഷാ പാതയിലേക്ക് പാത കൊന്നുക രണ്ടാമത്തെ മാതൃക വഴികളിലെ നിർഭയത്വം നമുക്ക് കാണിച്ചു തന്ന വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് റൊമേരോ നമ്മെ ഭയപ്പെടുത്താൻ അനേകം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും കൊണ്ടേയിരിക്കും എന്നുള്ളത് സത്യമാണ് പക്ഷേ പറയുന്ന ഒരു വാചകം ഞാൻ പലപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു വാചകമാണ് കൃപയില്ലാത്ത മനുഷ്യരുടെ സംസാരങ്ങൾ കേട്ട് നമ്മൾ ഭയപ്പെടരുത് കൃപയുള്ളവരെ മാത്രം നമ്മൾ ഭയപ്പെട്ടാന്ന് കേട്ട് ഭയപ്പെട്ട് പിന്മാറാതിരിക്കാൻ നമുക്ക് ഹൃദയത്തിൽ അവസാനത്തെ മാതൃക എന്ന് പറയുന്നത് ഒരു സാങ്കൽപ്പിക മെത്രാനാണെങ്കിലും അവതരിപ്പിക്കുന്ന മെത്രാൻ അദ്ദേഹത്തിന് പരിചയമുള്ള റിയാം അദ്ദേഹം ആ മെത്രാനെ കുറി കുറിച്ച് പറയുന്ന സുന്ദരമായൊരു ചിത്രം ഭൂമിയിലെ സകല നന്മകളെയും ചേർത്ത് പിടിക്കുന്ന സകല കുറവുകളെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന കരുണാന്തരമായൊരു ഹൃദയം അതാണ് ഈ നഗരത്തിലെ മെത്രാനെ മറ്റെല്ലാവരിൽ നിന്നും വേർ തിരിച്ചു നിർത്തിയിരുന്നത് ആ കരുണാന്തരമായ ഹൃദയം പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന ആശംസയോടെ തിരുസഭയുടെ നല്ല ഇടയന്മാരായി ദൈവജനത്തെ അഹോരാത്രം ശുശ്രൂഷിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോട് ദൈവതിരുനാമത്തിന് സ്തുതിയും മഹത്വവും അർപ്പിക്കുന്നു